ഇതിനകത്തുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ മെയിൻ്റനൻസ് സ്കെഡ്യൂളുണ്ട്, സിവിയർ മെയിൻ്റനൻസ് സ്കെഡ്യൂളുണ്ട്. സിവിയർ യൂസേജ് ഉണ്ടോ, severe usage conditions non turbo models. അതിനകത്ത് എപ്പോൾ ഓയിൽ മാറ്റണമെന്ന് ഇവർ പറയുന്നത്, ഓയിൽ മാറ്റുന്നത് സിവിയർ യൂസേജിൽ 3750 മൈലിൽ മാറ്റണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത്ര ഇതിൽ ഓയിൽ മാറ്റിയിരിക്കണം. അതായത് എന്നാ സിവിയർ യൂസേജ് കണ്ടീഷൻ എന്നാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഒരെണ്ണം പറയാം. Driving on rough, dusty, muddy, unpaved, gravelled or salt spread roads, driving in areas using salt, other corrosive materials in very cold weather. നല്ല തണുപ്പുള്ള വെതറിൽ കൂടെ ഉപ്പൊക്കെ ഉപയോഗിക്കുന്ന റോഡിൽ കൂടെ ഓടുന്ന കാറുകളിലൊക്കെ സിവിയർ യൂസേജാണ്. അതിന് ഇന്ന സമയത്ത് ഓയിൽ മാറ്റണമെന്ന് പറയുന്നുണ്ട്. Driving in heavy dust condition, driving in heavy traffic area, ഭയങ്കര ട്രാഫിക്കുള്ള സ്ഥലത്തോടെ ഓടിക്കുക. പിന്നെ ഡ്രൈവിങ് ഓവർ, ഇതങ്ങനെ ഓടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത്രയും സ്പീഡിൽ ഓടിക്കാൻ ഉള്ള സാധാരണ റോഡുകളില്ല. പിന്നെ driving as a patrol car, taxi, other commercial use or vehicle ടോവിങ്ങിനൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ, ടോവിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിച്ചുകൊണ്ട് പോവുക, അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ ടോവിങ്, ട്രെയിലർ വലിച്ചുകൊണ്ട് പോവുക, അങ്ങനെയുള്ള ഹെവി യൂസേജിന് ഓയിൽ മാറ്റേണ്ടത് 3750 ആണ്. 2.4 litre GDI ആണ് എൻ്റെ കാറിലെ എൻജിൻ. പിന്നെ എയർ ഫിൽറ്റർ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് റീപ്ലേസ് ചെയ്യണം. സ്പാർക്ക് പ്ലഗ് റീപ്ലേസ് ചെയ്യണം more frequently. Automatic transmission fluid replace ചെയ്യണം എവറി 60,000 മൈലിൽ. പിന്നെ ഇതിൻ്റെ അകത്ത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമൽ മെയിൻ്റനൻസ് സ്കെഡ്യൂളാണിത്. അതിനകത്ത് പറയുന്നത് 7500 അല്ലെങ്കിൽ 12 മാസം. ഓക്കെ, സിവിയർ യൂസേജ് വരുമ്പോൾ ഇതിൻ്റെ അകത്ത് 6 മാസം. മറ്റേതായിരുന്നെങ്കിലോ 7000 മൈലും ഒരു വർഷം ഉണ്ടായിരുന്നു. ഇതിന് പകുതിയായിട്ട് കുറഞ്ഞു. പകുതിയിലെല്ലാം ചെയ്യണം. അപ്പം നമ്മളിത് നോക്കിയിട്ട് ചെയ്യരുത്, ഇത് വലിയൊരു അബദ്ധമായിരിക്കും. 12 മന്തൊക്കെ ഉള്ളത് ചിലപ്പോൾ ചില കാറുകാർക്ക്, ചില ആൾക്കാരൊക്കെ അങ്ങനെ പറഞ്ഞേക്കാം, 12 മന്തിൽ മാറ്റിയാൽ മതി, 7500 മൈലിൽ മാറ്റിയാൽ മതി എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതൊക്കെ കൃത്യമായിട്ട് അവർ എഴുതിയിട്ടുണ്ട്.